ഹായ് ഗൈസ്, ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കാണ്. ഇന്ന് കുഞ്ഞില്ല. ചെടികൾ കാണാം. ഇനി നമുക്ക് ചെടികൾ പരിചയപ്പെടാം. ഇത് റോസ, ഇത് ചെണ്ടുമല്ലി, ഇത് അഡീനിയം, അഡീനിയം റോസ്, അഡീനിയം ചുമപ്പ്, ഇത് അഡീനിയം പിങ്ക്, ഇത് അഡീനിയം റെഡ്. ഇത് ഉമ്മമ്മയാണ്, ഉമ്മമ്മയും വാപ്പാപ്പയാണ് നോക്കുന്നത്. ഇത് ലൈറ്റ് പിങ്ക്, ഇതിൽ കുറച്ച് വൈറ്റ് കൂടുതലാണ്, അതിൽ വൈറ്റ് കുറവാണ്. അതിലും കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും ഇതിലാണ് കുറച്ച് കൂടുതൽ. ഇത് ഓർക്കിഡാണ്. ഇത് ലൈറ്റ് മഞ്ഞയാണ്. ഇതിന്റെ ഇല നല്ല കട്ടുണ്ട്, ഇക്ക് തന്നെ നല്ല കട്ടുണ്ടായിട്ടാണ് തോന്നുന്നു. ഇത് ചെണ്ടുമല്ലി ഓറഞ്ച്. അപ്പുറത്ത് കാണിച്ചത് നമ്മൾ മഞ്ഞ. ഇത് ഓറഞ്ച്. ഇത് വേറെ ചെടിയാണ്. ഈ ചെടിയുടെ പേര് ഞങ്ങൾക്കറിയില്ല. ഇതേപോലെ കുറേ ചെടിയുണ്ട് ഞങ്ങൾക്ക്. ഈ കടലാസ് ചെടി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് കുറേ ഉണ്ട് കടലാസ് ചെടി. നല്ലോണം പിടിച്ചിട്ടുണ്ടല്ലേ? വലിയ ചട്ടിയാണ്. മഞ്ഞ കടലാസ് ചെടി പിങ്കാണ്. ഈ കടലാസ് ചെടി പിങ്കാണ്. ഇതിമ്മ മുള്ളുണ്ട്. ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവും സാധാരണ. ഇതിതാ അവിടെ കാണിച്ച പോലത്തെ ഓറഞ്ച് ഒക്കെ ഉണ്ട്. ഇതുമ്മ മുള്ളുണ്ട്. എന്റെ കൈമ മുള്ള് പുറത്തുണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ പിടിച്ചേക്കുന്നത്. ഇതുമ്മ മുള്ളുണ്ട്. ഇത് കടലാസ് ചെടിയുടെ ഓറഞ്ചാണ്. ഓറഞ്ചാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഓറഞ്ചായിട്ടാ തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ കമൻറ്റിൽ പറയാം.